Hello, welcome to the channel. അപ്പം ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ അത്യാവശ്യമായിട്ട് നാട്ടിൽ നിന്ന് വരുമ്പം New Zealand ഇലേക്ക് കൊണ്ടുവരേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വലിയ ഡിലേ ഇല്ലാണ്ട് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് ആണ്. അപ്പോൾ സർട്ടിഫിക്കറ്റ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ 10th, +2, അത് കഴിഞ്ഞിട്ടുള്ള ഡിഗ്രി സർട്ടിഫിക്കറ്റ്സ്, പിന്നെ അത് കൂടാണ്ട് നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്തെങ്കിലും ക്യാരി ചെയ്യാനുള്ള വേറെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ്സ് ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാം. അപ്പം എല്ലാ ഇമ്പോർട്ടൻറ്റ് സർട്ടിഫിക്കറ്റ്സും നിങ്ങൾ കയ്യിലെടുക്കണം. അതുകൂടാതെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാം. ഇതിൻ്റെയൊക്കെ ഒരു സോഫ്റ്റ് കോപ്പി നിങ്ങൾ നിങ്ങളുടെ മെയിലിൽ വെക്കുന്നത് നന്നായിരിക്കും. അതോടൊപ്പം തന്നെ ഒരു ഹാർഡ് കോപ്പി നിങ്ങൾ ഒറിജിനലിൻ്റെ കൂടെ ഒരു ഹാർഡ് കോപ്പി, ഒരു ഫോട്ടോ കോപ്പി പോലെ എന്തെങ്കിലും കയ്യിൽ സൂക്ഷിച്ചു വെക്കാം. ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ കുട്ടികളെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ വാക്സിനേഷൻ കാർഡ്, ഈ കാര്യങ്ങൾ എല്ലാം എന്തായാലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്നിട്ട് നിങ്ങൾ കുട്ടികളെ എവിടെയെങ്കിലും സ്കൂളിലോ അല്ലെങ്കിൽ കിൻഡർ ഗാർഡനിലൊക്കെ ചേർക്കുന്ന സമയത്ത് അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യണം. സബ്മിറ്റ് ചെയ്താൽ അവർ ചോദിക്കും, കാണിച്ചു കൊടുക്കേണ്ടി വരും. അപ്പം അതൊന്നും മറക്കാതെ എടുക്കണം. അതാണ് ഫസ്റ്റത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നിങ്ങൾ എടുക്കേണ്ടത് യൂണിവേഴ്സൽ ട്രാവൽ അഡാപ്റ്ററാണ്. അപ്പം ഇവിടുത്തെ സോക്കറ്റ് ഡിഫറെൻ്റ് ആണ്. അപ്പം ഇവിടുത്തെ New Zealand സ്റ്റാൻഡേർഡായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ട്രാവൽ അഡാപ്റ്റർ എടുക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത് ആമസോണിന്നോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അങ്ങനത്തെ ഒന്ന് വാങ്ങിയെടുക്കുക. അറ്റ്ലീസ്റ്റ് ഒന്ന് എടുക്കണം. കാരണം ട്രാവൽ ടൈമിൽ നിങ്ങൾക്ക് ചിലപ്പം ലേ ഓവറൊക്കെ ഉണ്ടെങ്കിൽ അത് ഭയങ്കര ആവശ്യം വരും. അത് കൂടാണ്ട് നിങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് നിങ്ങളുടെ ലാപ്ടോപ്പോ അങ്ങനെ നിങ്ങളുടെ ഫോണിൻ്റെ ചാർജറൊക്കെ നാട്ടിലത്തെ സോക്കറ്റിലുള്ള യൂസ് ചെയ്യുന്ന ചാർജറാണെങ്കിൽ നിങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നത്തിലായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ യൂണിവേഴ്സൽ ട്രാവൽ അഡാപ്റ്റർ വാങ്ങി വെക്കണം. ട്രാവൽ അഡാപ്റ്റർ വാങ്ങി വെക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്കൊരു പവർ ബാങ്കും കൂടെ കയ്യിൽ വെക്കാം. കാരണം ട്രാവൽ സമയത്ത് ലേ ഓവർ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് അത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ അടുത്ത കാര്യം എന്ന് പറയുന്നത് മെഡിസിൻസ്. അപ്പം നിങ്ങൾ ഓൾറെഡി എന്തെങ്കിലും പ്രിസ്ക്രിപ്ഷനിലാണ്, എന്തെങ്കിലും മെഡിസിൻ നിങ്ങൾ ഓൾറെഡി കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു 3 മാസത്തേക്കുള്ള മെഡിസിൻ നിങ്ങൾക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പം. അപ്പം 3 മാസത്തത് എടുക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കേണ്ട വേറൊരു കാര്യമാണ് പ്രിസ്ക്രിപ്ഷൻ. അപ്പോൾ പ്രിസ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവിടേക്ക് നമുക്ക് മെഡിസിൻ കൊണ്ടുവരാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ പ്രിസ്ക്രിപ്ഷനിൽ നിങ്ങൾ കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഡോക്ടറിൻ്റെ ഹോസ്പിറ്റലിൻ്റെയും സീലും സൈനും കാര്യങ്ങളൊക്കെ വേണം. അപ്പം അതുള്ള പ്രിസ്ക്രിപ്ഷൻ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് അസുഖങ്ങൾ വരുന്ന ആളാണ്, പെട്ടെന്ന് കോൾഡ് പിടിക്കുന്ന ആളാണ്, പെട്ടെന്ന് പനി വരും, അങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഇത് എന്താ ആൻറ്റിബയോട്ടിക്സ് എന്ന കാര്യങ്ങൾ വേണമെങ്കിൽ അതും നിങ്ങൾക്ക് കൊണ്ടുവരാം. കാരണം എന്താണെന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ആൻറ്റിബയോട്ടിക്സ് നിങ്ങൾക്ക് അത്രയ്ക്കും സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ഇല്ലാണ്ട് നിങ്ങൾക്ക് എന്ത് അസുഖത്തിനും നിങ്ങൾക്ക് പാരസെറ്റമോൾ മാത്രമേ കിട്ടുള്ളൂ.
അങ്ങനെ എന്തെങ്കിലും അസുഖമൊക്കെ വരികയാണെങ്കിൽ. അപ്പോൾ പാരസെറ്റമോൾ നിങ്ങൾക്ക് ഇവിടെ ലോഡ് കണക്കിന് കിട്ടും, അതിനൊരു പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾ അത്യാവശ്യത്തിന് മാത്രം എടുത്താൽ മതി. ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നവരൊക്കെ അതിൻ്റെ ആവശ്യം ഉണ്ടാവുള്ളൂ. പക്ഷേ ആൻറ്റിബയോട്ടിക്സ് നിങ്ങൾക്ക് എന്തെങ്കിലും എടുക്കണം എന്നുണ്ടെങ്കിൽ വിത്ത് പ്രിസ്ക്രിപ്ഷൻ എന്തായാലും അത് എടുക്കാൻ വേണ്ടിയിട്ട് മറക്കാൻ പാടില്ല. അടുത്തത് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് വിൻ്റർ ക്ലോത്ത്സ് ആണ്. അപ്പോൾ വിൻ്റർ ക്ലോത്ത്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഭയങ്കര സ്നോ ഉള്ള സ്ഥലത്തേക്കൊന്നും അല്ലെങ്കിലും നിങ്ങൾക്ക് അത്യാവശ്യം തണുപ്പ് പിടിച്ച് നിൽക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലുള്ള ജാക്കറ്റ് എടുക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ തണുപ്പ് തീരെ സഹിക്കാൻ പറ്റാത്ത എന്നെ പോലെയുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ജാക്കറ്റ്സും ഇല്ലെങ്കിൽ തേർമൽസ് എടുക്കുന്നത് നന്നായിരിക്കും. സോറി, സൈഡിലുള്ള ഒച്ചയ്ക്ക്. അപ്പം തേർമൽസ് എടുക്കുന്നത് നന്നായിരിക്കും. എനിക്ക് തേർമൽസ് ആവശ്യം വരാറില്ല, പക്ഷേ ഒട്ടും സഹിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് തേർമൽസ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ കംഫി ആയിരിക്കും. പ്രത്യേകിച്ച് വിൻ്റർ ടൈമിൽ നമ്മൾ ബസ്സിലാണ് യാത്ര ചെയ്യേണ്ടതെങ്കിലൊക്കെ തേർമൽസും പിന്നെ അത്യാവശ്യം നല്ല ഒരു കംഫി ആയിട്ടുള്ള ജാക്കറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര സഹായമായിരിക്കും. പിന്നെ എന്താ വെച്ചാൽ ഇവിടുത്തെ ഒരു വെതർ വിന്റർ സമയത്തൊക്കെ മൊത്തത്തിൽ കുറച്ച് വെറ്റായിരിക്കും, കാരണം മഴ പെയ്തോണ്ടിരിക്കും. അപ്പം നിങ്ങൾ വാങ്ങുന്ന ജാക്കറ്റ് വാട്ടർ പ്രൂഫ് ജാക്കറ്റ് ആണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കുമ്പോഴൊന്നും നിങ്ങൾ വെറി ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ നിന്ന് കുട വാങ്ങി യൂസ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഇവിടെ ഭയങ്കര വിൻഡിയാണ്, എപ്പോഴും നല്ല കാറ്റ് വരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുട യൂസ് ചെയ്യുന്നത് അത്ര നടക്കില്ല. അത് നേരെ മടങ്ങി പൊട്ടി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കുടേനെ കൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യം ഉണ്ടാവില്ല. ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ടൊക്കെ കുട വാങ്ങുകയാണെങ്കിൽ മേ ബി കുറച്ചെങ്കിലും നിൽക്കുമായിരിക്കും. പക്ഷേ ഏറ്റവും നല്ലത് ഇവിടെ പൊതുവേ ആൾക്കാർ അങ്ങനെ കുട യൂസ് ചെയ്യാറില്ല. അപ്പം ഏറ്റവും നല്ലത് വാട്ടർ പ്രൂഫ് ജാക്കറ്റ് വാങ്ങാൻ പറ്റുകയാണെങ്കിൽ വാട്ടർ പ്രൂഫ് ജാക്കറ്റ് വാങ്ങുന്നതായിരിക്കും നന്നാവുക. പിന്നെ അടുത്തതായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും എത്നിക് ഡ്രസ്സ് കയ്യിൽ വെക്കാം. അപ്പം എത്നിക് ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ ഓണം അങ്ങനത്തെ എന്തെങ്കിലും സെലിബ്രേഷൻസ് ഒക്കെ നിങ്ങൾ ഫ്രണ്ട്സായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഡ്രസ്സ് കിട്ടും, വാങ്ങാൻ പറ്റും. പക്ഷേ അത്ര കളക്ഷൻ ഉണ്ടാവില്ല. ഇവിടെ കുറച്ച് ഇന്ത്യൻ സ്റ്റോഴ്സ് ഒക്കെ ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. നമുക്ക് കേരള സാരി അങ്ങനത്തെ കുറച്ച് ഡ്രസ്സുകളൊക്കെ കിട്ടുന്നത്. പക്ഷേ അത്ര കളക്ഷനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സൊക്കെ വാങ്ങണം കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നാട്ടിൽ നിന്ന് തന്നെ കൊണ്ടുവരുന്നതായിരിക്കും നന്നാവുക. അതും നല്ല ക്വാളിറ്റി മെറ്റീരിയലും കാര്യങ്ങളൊക്കെ നാട്ടിൽ നിന്ന് തന്നെയായിരിക്കും ഉണ്ടാവുക. കാരണം ഇവിടെ ഞാൻ മലയാളി ഷോപ്പൊന്നും കണ്ടിട്ടില്ല ഡ്രസ്സിൻ്റെ. അത് നോർത്ത് ഇന്ത്യൻ ഷോപ്പായിരുന്നു. അവരുടെ കയ്യിൽ ഒന്ന് രണ്ട് കേരള സാരീൻ്റെ ഇതുണ്ട് എന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ബ്ലൗസ് സ്റ്റിച്ചിങ്ങും അതൊക്കെ നാട്ടിൽ നിന്ന് ചെയ്യുന്നതായിരിക്കും നന്നാവുക. കാരണം ഇവിടെ ഒന്നും അത്ര സ്റ്റിച്ചിങ് ഒന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ചെയ്യുന്ന ആൾക്കാരുണ്ട്, പക്ഷേ അത്രമാത്രം അടിപൊളിയാവും എന്നുള്ളത് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. അപ്പം എത്നിക് ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നാട്ടിൽ നിന്ന് വേണ്ടത്ര നിങ്ങൾ കൊണ്ടുവരാം. പിന്നെ എക്സ്ട്രാ കൊണ്ടുവരേണ്ടത് ഫോർമൽസ് ആണ്.
നിങ്ങൾ വന്നതും നിങ്ങൾ പെട്ടെന്ന് എന്തിനെങ്കിലുമൊക്കെ പോവാൻ, ഇപ്പം സ്റ്റുഡൻസിൻ്റെ കേസാണെങ്കിൽ പെട്ടെന്ന് ജോലിക്ക് പോകാനും അങ്ങനത്തെ കാര്യത്തിനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പെയർ ഓഫ് ഫോർമൽസ് എടുക്കാം. പക്ഷേ മോസ്റ്റ്ലി ഇവിടെ അങ്ങനെ പാർട്ട് ടൈം ജോബിന് അങ്ങനെ ഫോർമൽസിൻ്റെ ആവശ്യം വരാറില്ല. അവർ കുറച്ച് ഫ്ലെക്സിബിൾ ആവുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ അടുത്തതായിട്ട് പാത്രങ്ങൾ. അപ്പൊ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ കൊണ്ടുവരേണ്ട ഒരു പാത്രമാണ് പ്രഷർ കുക്കർ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പ്രഷർ കുക്കർ കിട്ടും, പക്ഷെ നമ്മുടെ നാട്ടിലത്തെ കുക്കറല്ല, ഇവിടെ കിട്ടുന്ന വേറെ ടൈപ്പ് സാധനമാണ്. അപ്പൊ നമ്മുടെ നാട്ടിലത്തെ കുക്കറാണ് കുറച്ചും കൂടെ യൂസ് ചെയ്യാൻ എല്ലാം കൊണ്ടും നല്ലതായിട്ടുള്ളത്. അപ്പം അങ്ങനത്തെ പ്രിഫറൻസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുക്കർ കൊണ്ടുവരണം. ഇവിടെ അങ്ങനത്തെ കുക്കർ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അറ്റ്ലീസ്റ്റ് ഒരു 5 ലിറ്ററിൻ്റെ എങ്ങാനും കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. എന്തായാലും വന്നിട്ടുള്ള ഇനീഷ്യൽ സ്റ്റേജിൽ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ ഇവിടുത്തെ ഒരു സംഭവം എന്താന്ന് പറയുകയാണെങ്കിൽ മിക്കവാറും വീട്ടിലും ഒന്നെങ്കിൽ ഹോട്ട് പ്ലേറ്റ് ആയിരിക്കും, ഇല്ലെങ്കിൽ ഇൻഡക്ഷൻ ആയിരിക്കും ഉണ്ടാവുക. അപ്പം ഏറ്റവും നല്ലത് നിങ്ങൾ എന്ത് പാത്രം കൊണ്ട്, ഇപ്പം തവയോ ഇല്ലെങ്കിൽ ഫ്രൈയിങ് പാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇൻഡക്ഷൻ ബേസിൽ വർക്ക് ആവുന്ന സാധനങ്ങൾ വേണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. കാരണം നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ഹോട്ട് പ്ലേറ്റ് ആണോ ഇൻഡക്ഷൻ ആണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണോ നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ഇൻഡക്ഷൻ ബേസുള്ള ഇൻഡക്ഷനിൽ വർക്ക് ആവുന്ന ടൈപ്പ് പാത്രങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വർക്ക് ആക്കാൻ മതി. അതുപോലെ നിങ്ങൾ കൊണ്ടുവരുന്ന പ്ലേറ്റ്, ടിഫിൻ ബോക്സ് ഇതൊക്കെ മൈക്രോവേവബിൾ ആണെങ്കിൽ അതും നന്നായിരിക്കും. കാരണം നിങ്ങൾ സ്കൂൾ കോളേജിലാണെങ്കിലും ഇല്ലെങ്കിൽ വർക്കിന് പോകുന്ന ആൾക്കാരാണെങ്കിലും അത് വേറെ നിങ്ങൾ ഫുഡ് കൊണ്ടുവരുന്നതൊക്കെ പിന്നീട് വേറെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് ചൂടാക്കുക, അതൊക്കെ നിങ്ങൾക്ക് ടൈം കൺസ്യൂമിങ് ആയിരിക്കും. അപ്പം ഈസി ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൊണ്ടുവരുന്ന അങ്ങനത്തെ യൂസ് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ മൈക്രോവേവബിൾ ആക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അതുപോലെ ഒരു കാര്യം മറന്നത് പുട്ടുകുറ്റി, അത് നിങ്ങൾക്ക് കൊണ്ടുവരുന്ന നല്ലതായിരിക്കും. കാരണം എന്താന്ന് പറയുകയാണെങ്കിൽ പുട്ട് ഒന്നാമത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് ഏതാ നിങ്ങൾക്ക് ചിരട്ട പുട്ടിൻ്റെ കുഞ്ഞു സാധനം കൊണ്ടുവരാം, ഇല്ലെങ്കിൽ വലുത് കൊണ്ടുവരാം. ഞാൻ വലുതാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാനിവിടെ സ്റ്റുഡൻ്റായിട്ട് വന്നതല്ല. അപ്പം നമുക്ക് എന്തായാലും ഒരൊറ്റ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നും ആവാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ ഒരു കുറ്റിയാണ് കൊണ്ടുവന്നത്. അപ്പോൾ നിങ്ങൾക്ക് സ്പേസ് ഉള്ളതിനനുസരിച്ച് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഏതോ ചിരട്ടപ്പുട്ടിൻ്റെ ആ ഒരു സംഭവം ഇല്ലെങ്കിൽ ഹോൾ കുറ്റി അത് കൊണ്ടുവരാം. അലൂമിനിയം പാത്രങ്ങൾ കൊണ്ടുവരാതിരിക്കുക, കാരണം ഇവിടെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇൻഡക്ഷനിലും അതിലൊക്കെ വർക്ക് ആവില്ല മര്യാദയ്ക്ക്. അപ്പോൾ ബെസ്റ്റ് അലൂമിനിയം പാത്രങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും. മാക്സിമം ഫ്ലാറ്റ് ബേസ് ഉള്ള പാത്രങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും നന്നാവുക. കാരണം ഹോട്ട് പ്ലേറ്റിലും ഇൻഡക്ഷനിലും ഇവിടെ മിക്കവാറും ഫ്ലാറ്റ് ബേസ് ആയിരിക്കും. ഇല്ലെങ്കിൽ ചില വീടുകളിൽ മാത്രമാണ് നമുക്ക് ഈ ഇതുള്ളത്, ഫ്ലെയിം ഉള്ള ഗ്യാസിൻ്റെ ഇതുള്ളത്. അപ്പം ഏറ്റവും ബെസ്റ്റ് നല്ല ഫ്ലാറ്റ് ബേസുള്ള പാത്രങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ വെള്ളപ്പം ഉണ്ടാക്കുന്ന ചട്ടി, അത് ഈ പറഞ്ഞ പോലെ എല്ലാത്തിലും കിട്ടില്ല. ഞാൻ ഹോട്ട് പ്ലേറ്റിൽ അത് വർക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്ക് കുഴപ്പമുണ്ടായിട്ടില്ല. അതും ഹോട്ട് പ്ലേറ്റും ഫ്ലാറ്റ് ആയിരിക്കും, പക്ഷേ അത് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. അപ്പം അത് അത്രയും ഭയങ്കര ആഗ്രഹമുള്ള ആൾക്കാരാണെങ്കിൽ ഹോട്ട് പ്ലേറ്റിൽ നിൽക്കുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കിയിട്ട് എനിക്ക് കുഴപ്പമില്ലായിരുന്നു. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവരാം. പിന്നെ നിങ്ങൾക്ക് ചപ്പാത്തി കഴിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചപ്പാത്തി റോളർ എടുക്കുന്നത് നന്നായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇത് പരത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒന്നെങ്കിൽ കൗണ്ടർ ടോപ്പ് വെച്ച് പരത്തുന്ന ആൾക്കാരാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ആമസോണിലൊക്കെ ഒരു സിലിക്കോണിൻ്റെ ഷീറ്റ് കിട്ടും നിങ്ങൾക്ക് ഇത് അടിയിൽ ബേസ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട്. അത് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം അത് നിങ്ങൾക്ക് കൊണ്ടുവരാം. കട്ടിയുള്ള പലക കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് വേർത്ത് ആയിരിക്കില്ല, കാരണം അത്രയും കനം ഉണ്ടാവും, നല്ല അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും അതിനെന്തായാലും. അപ്പം അതിനേക്കാൾ നല്ലത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് കൗണ്ടർ ടോപ്പ് എടുക്കാം, ഇല്ലെങ്കിൽ അങ്ങനത്തെ ഷീറ്റ് വാങ്ങാൻ കിട്ടും, ആ ഷീറ്റ് കൊണ്ടുവരാം. അടുത്തത് നിങ്ങളുടെ ഫുഡ് ഐറ്റംസ്. നിങ്ങൾ എന്തൊക്കെ ഫുഡ് ഐറ്റംസ് ആണോ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് അത് മൊത്തം ലേബിൾഡ് ആൻഡ് പാക്കേജ്ഡ് ആയിരിക്കണം. ഇപ്പം നിങ്ങൾ എന്തെങ്കിലും പിക്കിൾസ് ആണെങ്കിൽ അത് മാക്സിമം ലേബിൾ അല്ല പിക്കിൾസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അതുപോലെ എന്തെങ്കിലും മുളക് പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നിങ്ങൾ അങ്ങനത്തെ പൗഡേഴ്സ് കൊണ്ടുവരുന്നുണ്ടെങ്കിലും അതും ലേബിൾഡ് ആയിട്ടുള്ള കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അതിൻ്റെ മേലെ എക്സ്പയറി ഡേറ്റ് വേണം, അതിന് വേണ്ടിയിട്ടാണ് ലേബിൾഡ് ആയിട്ടുള്ള എന്നുള്ളത് പ്രത്യേകം അവർ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ പിക്കിൾസും എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് കൊണ്ടുവരുവാണെങ്കിൽ തന്നെ മാക്സിമം മീറ്റ് ഉള്ള ഐറ്റംസ് ഒഴിവാക്കുന്നതായിരിക്കും നന്നാവുക. കാരണം അത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിന് കുറച്ച് റെഗുലേറ്ററി ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫൈൻ അടയ്ക്കേണ്ടി വരുമോ, ഇല്ലെങ്കിൽ അവർ അവിടെ നിന്ന് കളയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം മീറ്റ് ഐറ്റംസ് കൊണ്ടുവരാതിരിക്കുന്നതായിരിക്കും നന്നാവുക. ചില ഫിഷുകളൊക്കെ അവർ കയറ്റി വിടുന്നുണ്ട്, പക്ഷെ ചില ഫിഷ് പ്രശ്നമാണ്. അങ്ങനെയാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം അങ്ങനത്തെ സാധനങ്ങൾ ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ ഒഴിവാക്കുന്നതായിരിക്കും നന്നാവുക. നിങ്ങൾക്ക് ക്ലീനായിട്ട് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് പോരാം. പക്ഷേ ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഫിഷ് ഐറ്റംസ് കൊണ്ടുവരാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ കല്ലുമ്മക്കായി ആ സംഭവമൊന്നും വലിയ പ്രശ്നമില്ല, പക്ഷേ ലേബിൾഡ് ആണെങ്കിൽ ഏറ്റവും ബെസ്റ്റ്. ഒരു തവണ ഞാൻ വരുമ്പം ഞങ്ങളുടെ ഒരു ആൻറ്റി നമുക്ക് സ്രാവിൻ്റെ പിക്കിൾ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് അതിലൂടെ കടത്തി വിടാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവരെന്നെ പിടിച്ചു വെച്ചു. അത് അവർ ഫുള്ള് തുറന്ന് അവർ എടുത്ത് വരെ ടെസ്റ്റ് ചെയ്ത് നോക്കി ഇതെന്താ സംഭവം എന്നുള്ളത്. അവർ വിചാരിച്ചു അത് പിഗാണെന്നും. ഞാൻ പറഞ്ഞു നമ്മളത് കഴിക്കാറില്ല അതല്ല എന്ന് പറഞ്ഞിട്ടൊന്നും അവരൊക്കെ ആകെ കൺഫ്യൂസ്ഡ് ആയി. ഞാൻ പറഞ്ഞത് ഫിഷാണ് എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷമാണ് അവർ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ച് അത് വെച്ച് തന്നത്. സ്റ്റക്കായി പോകുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനത്തെ ഇതിലൂടെ ഒന്നും നിങ്ങൾ ഫസ്റ്റ് ടൈം വരുമ്പം കടന്ന് പോകണ്ടെന്നുണ്ടെങ്കിൽ ഈസിയസ്റ്റ് സംഭവം എന്ന് പറയുന്നത് മാക്സിമം മീറ്റ് ആൻഡ് ഫിഷ് ഒഴിവാക്കിയിട്ട് കൊണ്ടുവരുന്നതാണ്. ഇനിയിപ്പോൾ ഇൻ കേസ് നിങ്ങൾ എന്തെങ്കിലും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഡിക്ലെയർ ചെയ്യണം. ഡിക്ലെയറിനെ പറ്റി ഞാൻ പറയാം എന്തായാലും. അപ്പം ഡിക്ലെയർ ചെയ്യാതെ ഒരിക്കലും ഒരു പ്രൊഡക്ട്സും കൊണ്ടുവരാതിരിക്കണം, കൊണ്ടുവരരുത്. പിന്നെ മാക്സിമം നിങ്ങൾ ഈ കൊണ്ടുവരുന്ന ഫുഡ് ഐറ്റംസ് എല്ലാം മാക്സിമം ഒരു ബാഗിൽ തന്നെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഈ ചെക്കിങ് ടൈമിലൊക്കെ നിങ്ങൾ പല ബാഗിലും ആക്കുമ്പോൾ ചിലപ്പം അവർ നിങ്ങൾക്ക് ഫുഡ് ഐറ്റംസ് ഉള്ള ബാഗ് മാത്രം തുറന്ന് കാണിച്ചാൽ മതിയാവും. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ പല ബാഗിൽ പല സ്ഥലത്താണ് വെച്ചതെങ്കിൽ നിങ്ങൾക്ക് അത് തുറന്ന് കാണിക്കുന്നതും എല്ലാം ഭയങ്കര മെസ്സി ആയിപ്പോവും. അപ്പം ഏറ്റവും ബെസ്റ്റ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഇൻ കേസ് അവർ തുറന്ന് കാണിക്കാൻ ചാൻസ് ഉള്ള കാര്യങ്ങൾ, തുറന്ന് കാണിക്കേണ്ട ചാൻസ് ഉള്ള കാര്യങ്ങളൊക്കെ ഒരൊറ്റ ബാഗിലാക്കി വെക്കുക. ചെക്കിങ് ടൈം കുറച്ചും കൂടെ ഈസി ആക്കാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഫ്രഷ് ഫ്രൂട്ട്സ്, സീഡ്സ് അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രശ്നമുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് നിങ്ങൾ വരുന്നതിന് മുന്നേ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ, ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ കയറിയിട്ട് New Zealand ഇലേക്ക് ബാൻഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസും അങ്ങനത്തെ കാര്യങ്ങളുടെ ഒരു ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ കൊണ്ടുവരുന്ന എന്തെങ്കിലും സാധനം അതിലുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. ഇതുപോലെ ഈ ഹേർബ്സ്, ഹേർബൽ കാര്യങ്ങൾ അതൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ടേക്ക് ബയോ സെക്യൂരിറ്റി റെഗുലേഷൻ അങ്ങനെ എന്തോ സംഭവം ഉണ്ട്. അപ്പം അത് നിങ്ങൾ കുറച്ച് കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ടുള്ള റെഗുലേഷൻസും സെക്യൂരിറ്റിക്കാണ് അതിനുള്ളത് നമ്മൾ കൊണ്ടുവരുന്ന ഫുഡ് ഐറ്റംസിനൊക്കെ. ഹണി അതൊക്കെ അതിൽ പെടും. അതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സ്ട്രിക്ട്ലി റെസ്ട്രിക്റ്റഡ് ആണ്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഫ്രഷ് ഫ്രൂട്ട്സ്, ഫ്രഷ് ഫുഡ് അതൊന്നും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഡിക്ലെയർ ചെയ്യണം എന്നുള്ളത്. അപ്പം ഡിക്ലെയർ ചെയ്യാണ്ടാണ് നിങ്ങൾ കൊണ്ടുവരുന്നെങ്കിൽ എന്നിട്ട് അവർ അത് കണ്ടുപിടിച്ചെങ്കിൽ നിങ്ങൾ എത്രയോ രൂപ ഫൈൻ അടയ്ക്കേണ്ടി വരും. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് ഡിക്ലെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഡിക്ലറേഷൻ എന്താ സംഭവം എന്ന് പറയുകയാണെങ്കിൽ, നിങ്ങൾ ഫ്ലൈറ്റ് ഇവിടെ New Zealand ഇലേക്ക് ലാൻഡ് ചെയ്യുന്നതിന് മുന്നായിട്ട് അവർ നിങ്ങൾക്കൊരു ഫോം തരും. ആ ഫോമിൽ നിങ്ങൾ ഫില്ല് ചെയ്യേണ്ട, ഫില്ലല്ല, നിങ്ങൾ ടിക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ടാവും. എന്തൊക്കെ പ്രൊഡക്ട്സ് ആണ് നിങ്ങൾ കൊണ്ടുവരുന്നതെന്നൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യനെയർ പോലെ അതിലുണ്ടാവും. അപ്പോൾ അതിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ മെൻഷൻ ചെയ്യാം, നിങ്ങൾ എന്തൊക്കെ കൊണ്ടുവന്നിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ എന്തൊക്കെയാന്നുള്ളത് ആ ജസ്റ്റ് ക്വസ്റ്റ്യനെയറിൽ കറക്റ്റായിട്ട് നിങ്ങൾ മെൻഷൻ, അവർ ചോദിക്കുന്നതിന് കറക്റ്റായിട്ട് ആൻസർ ചെയ്തിട്ട് നിങ്ങൾ ലാൻഡ് ചെയ്ത് കഴിയുകയാണെങ്കിൽ നിങ്ങളുടെ സെക്യൂരിറ്റി നിങ്ങൾ ചെയ്യുന്നതിൻ്റെ ആ സമയത്ത് തന്നെ അവർ ആ ഒരു ഫോം നിങ്ങളുടെ അടുത്ത് കളക്ട് ചെയ്യുന്നതായിരിക്കും. അതിൽ നിങ്ങൾ അഗ്രി ചെയ്തത് അല്ലാത്ത എന്തെങ്കിലും കാര്യം അവർ കണ്ടുപിടിക്കാൻ ഇടയായാലാണ് നിങ്ങൾ ഫൈൻ അടയ്ക്കേണ്ടി വരിക. അപ്പം ഏറ്റവും ബെസ്റ്റ് നിങ്ങൾ എന്ത് കൊണ്ടുവരികയാണെങ്കിലും അത് ഡിക്ലെയർ ചെയ്യുക. ഡിക്ലെയർ ചെയ്തതിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കും നിങ്ങൾ സെക്യൂരിറ്റിയിൽ കടന്ന് പോകാൻ വേണ്ടി പോകുന്നത്. അപ്പം അതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. കുറച്ച് കാര്യങ്ങൾ ഈ ബയോ സെക്യൂരിറ്റി ബേസിൽ സേഫ്റ്റി റെഗുലേഷൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവർ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ എന്താന്ന് പറയുകയാണെങ്കിൽ, flower, plants, fresh fruits, fresh vegetables, seeds, wooden items, പിന്നെ ഹെർബൽ ഐറ്റംസ്, വെപ്പൺസ്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് അവർ ഭയങ്കരമായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെക്കണം. പാക്ക് ചെയ്യുന്ന സമയത്ത് ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം.
അടുത്തതായിട്ട് നിങ്ങൾ പാക്ക് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കോസ്മെറ്റിക്സാണ്. അതിൽ സൺസ്ക്രീന്, പിന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മേക്കപ്പ് കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങൾക്ക് കൊണ്ടുവരാം. ഇവിടെ എല്ലാം കിട്ടും. പക്ഷെ നിങ്ങൾക്ക് ഇനീഷ്യൽ സ്റ്റേജിൽ എന്തായാലും വാങ്ങാൻ വേണ്ടിയിട്ട് ഉള്ള മൈൻഡ് ഉണ്ടാവാൻ ചാൻസ് കുറവായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോഡക്ട്സ് ഒക്കെ കൊണ്ടുവരാം. പിന്നെ പറഞ്ഞ പോലെ നമ്മൾ വെതർ, ക്ലൈമറ്റ് അതൊക്കെ ചേഞ്ച് ആവുകയാണ്. അപ്പം നിങ്ങൾ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സ്കിന്നിന് പറ്റുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ എക്സ്ട്രാ കൊണ്ടുവരുന്നത് നന്നായിരിക്കും. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മോയ്സ്ചറൈസർ. ഇപ്പം നിങ്ങളുടെ സ്കിന്നിന് അത്യാവശ്യം നന്നായിട്ട് നല്ലോണം വർക്ക് ആവുന്ന മോയ്സ്ചറൈസർ, ലിപ് ബാം അതൊക്കെ നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് ആവശ്യത്തിന് കൊണ്ടുവരാം. അതുപോലെ ഹെയർ ഓയിൽ, ഇവിടെ വന്നാലും നന്നായിട്ട് വിന്റർ ടൈം ആണെങ്കിലും നന്നായിട്ട് ഹെയർ ഡ്രൈ ആവും. അതിൻ്റെ ഒരു എക്സാമ്പിളാണിത്. അപ്പോൾ ഹെയറും സ്കാൽപ്പും ഒക്കെ നന്നായിട്ട് ഡ്രൈ ആവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് അത്യാവശ്യം നല്ലതായിട്ട് തോന്നുന്ന ഹെയർ ഓയിൽ നിങ്ങൾക്ക് കൊണ്ടുവരാം. ഇതൊക്കെ കുറച്ച് കാലത്തേക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങളുടെ ലഗേജ് എത്രമാത്രം അലൗ ചെയ്യുന്നുള്ളത് അറിയില്ല. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ആവശ്യം നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റുന്ന അത്ര നിങ്ങൾക്ക് എടുക്കാം. ഹെയർ ഓയിലെല്ലാം എടുക്കാം. പക്ഷേ ഈ ഹെയർ ഓയിൽ നിങ്ങൾ കൊണ്ടുവരുമ്പോൾ നന്നായിട്ട് പാക്ക് ചെയ്യുക. നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം മാക്സിമം കൊണ്ടുവരാണ്ടിരിക്കുക, പുതിയത് കൊണ്ടുവരിക. വീണ്ടും ബ്രാൻഡ് നെയിം കാര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട് ചിലപ്പം ക്വസ്റ്റ്യൻ വരാം. അപ്പം നല്ലത് നിങ്ങൾ അങ്ങനത്തെ ഓൾറെഡി ബോട്ടിൽ ചെയ്ത് വെച്ച ഇല്ലെങ്കിൽ ലേബിൾഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് കൊണ്ടുവരുന്നതാണ്. പിന്നെ ഷൂസ്, നിങ്ങൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഷൂസ് നിങ്ങൾക്ക് കൊണ്ടുവരാം. അപ്പം പ്രത്യേകിച്ച് നിങ്ങൾ വിന്റർ സ്ഥലത്തേക്ക് വരുന്ന പോലത്തെ ഭയങ്കര ഹെവി ബൂട്ട്സും അതിൻ്റെ ആവശ്യമൊന്നുമില്ല. റെഗുലർ സാധാരണ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഷൂസ് കൊണ്ടുവരാം. പിന്നെ എന്താന്ന് പറയുകയാണെങ്കിൽ ഇവിടെ വിന്റർ ടൈമിലും എല്ലാം ഒരു മഴ ഉണ്ടാവും. അപ്പോൾ അതിന് കണക്കാക്കിയിട്ട് അതിന് ചേരുന്ന ടൈപ്പ് ഓഫ് ഷൂസ് കൊണ്ടുവരുന്നതായിരിക്കും നന്നാവുക. പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ വേണ്ട ചപ്പൽസ് എടുക്കാം. വീട്ടിലിടുന്ന ചപ്പൽസ് നിങ്ങൾക്ക് എടുക്കാം, ഇല്ലെങ്കിൽ പുറത്തെടുക്ക് നിങ്ങൾക്ക് ഇടുന്ന ചപ്പൽസ് എടുക്കാം. പക്ഷെ യൂഷ്വലി എല്ലാവരും ചപ്പൽസിനേക്കാളും കൂടുതൽ ഇടുക ഷൂസ് തന്നെയാണ്. കാരണം ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ കുറച്ച് ഈസി ആയിട്ട് നല്ലത് കുറച്ച് ഈസി ഷൂസ് ആയിരിക്കും. അതുകൊണ്ട് മാക്സിമം നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൊണ്ടുവരാം. എന്തായാലും ഭയങ്കരമായിട്ട് ചപ്പലിടാൻ പറ്റാത്ത രീതിയിലുള്ള വെതർ അങ്ങനെയൊന്നുമില്ല. നോർമലി ഒരു നമുക്ക് കുഴപ്പമില്ലാത്ത വെതറാണ്. പക്ഷേ യൂഷ്വലി എല്ലാവരും ഷൂസാണ് ഇടാറ്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ടോയ്ലറ്റ്രീസ് കൊണ്ടുവരാം. അതിന് നിങ്ങൾക്ക് സോപ്പോ ബോഡി വാഷോ പേസ്റ്റ്, ബ്രഷ്, പിന്നെ എന്തൊക്കെയാണോ നിങ്ങൾ അങ്ങനെ യൂസ് ചെയ്യുന്നത്, ഫേസ് വാഷ്, അതൊക്കെ നിങ്ങൾക്ക് എന്താ വെച്ചാൽ കൊണ്ടുവരാം. പക്ഷേ പാക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 100 മിൽസിൻ്റെ മേലെയുള്ള ബോട്ടിൽസ് ഒന്നും നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലെടുക്കുന്ന ലഗേജിൽ എടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ വലിയ ബോട്ടിൽസും കുറച്ച് 100 മിൽസിൻ്റെ മേലെയുള്ള സൈസാണ് കൊണ്ടുവരുന്നെങ്കിൽ നിങ്ങളുടെ ചെക്ക് ഇൻ ലഗേജിൽ വേണം അതൊക്കെ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ടോയ്ലറ്ററീസിൻ്റെ കൂടെ നിങ്ങൾക്ക് സാനിറ്ററി നാപ്കിൻസ് കൊണ്ടുവരാം. അപ്പോൾ അത് എല്ലാം നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് വാങ്ങാവുന്നതേ ഉള്ളൂ. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് ട്രാവലിംഗ് ടൈമിൽ ആവശ്യമുണ്ടാവാം. അപ്പം നിങ്ങൾ ആവശ്യത്തിന് ജസ്റ്റ് കുറച്ചെണ്ണം കയ്യിൽ വെക്കുന്നത് വളരെ നന്നായിരിക്കും. അറ്റ്ലീസ്റ്റ് ഒരു സൈക്കിളിന് വേണ്ടിയിട്ടുള്ള ആവശ്യത്തിനുള്ള കാര്യങ്ങളെങ്കിൽ നിങ്ങൾ കയ്യിൽ വെക്കുന്നത് സേഫ് ഒരു ഓപ്ഷനാണ്. പിന്നെ ഞാൻ കുറേ പേരെ കൊണ്ടുവരുന്നത് കണ്ടിട്ടുണ്ട് ഫോൾഡബിൾ ബക്കറ്റ്. അത് പ്രത്യേകിച്ച് സ്റ്റുഡൻസ്, ആദ്യമായിട്ട് വരുന്ന, ഇവിടെ ഫാമിലി ഒന്നും ഇല്ലാണ്ട് ഒറ്റയ്ക്ക് വരുന്ന ആൾക്കാർക്കൊക്കെ അത് കുറച്ച് ഈസി ആയിരിക്കും. പിന്നെ മഗ്ഗും ബക്കറ്റൊക്കെ നിങ്ങൾ വന്നിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പോകുന്നത് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ബക്കറ്റ് നിങ്ങൾക്ക് ഹോൾ ബക്കറ്റ് കൊണ്ടുവരുന്നത് നടക്കാത്ത കാര്യമാണ്. അപ്പോൾ ഫോൾഡബിൾ ബക്കറ്റ് നിങ്ങൾക്ക് അത്യാവശ്യമാണെങ്കിൽ, വേണ്ടി വരും തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫോൾഡബിൾ ബക്കറ്റ് ഓൺലൈൻ വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് കൊണ്ടുവരാം. മഗ് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ വാങ്ങാൻ പറ്റും. ഒന്നും വാങ്ങാൻ പറ്റാത്ത കാര്യങ്ങളൊന്നുമില്ല, എല്ലാം ഇവിടുന്ന് കിട്ടും, എക്സെപ്റ്റ് കുക്കർ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പക്ഷേ ഇതൊക്കെ നിങ്ങൾ വരുമ്പോൾ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് കുറച്ച് ഈസി ആയിട്ട് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ പറ്റും. നിങ്ങൾ വന്നേ പടി സ്ട്രെയിറ്റ് നിങ്ങൾ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഓടേണ്ട ആവശ്യം വരില്ല, അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൊണ്ടുവരാം. എന്താ കൊണ്ടുവരേണ്ടത്, എന്താ ഇവിടെ വന്നിട്ട് വാങ്ങേണ്ടതെന്നൊക്കെ നിങ്ങൾക്ക് ടോട്ടലി ഡിസൈഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ലാപ്ടോപ്പ്, ചാർജർ, മൊബൈലിൻ്റെ ചാർജർ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ, അതൊക്കെ നിങ്ങൾ എന്തായാലും ഓർക്കുമെന്ന് അറിയാം. പക്ഷേ എന്നാലും ജസ്റ്റ് ലിസ്റ്റ് ഔട്ട് ചെയ്യുകയാണെങ്കിൽ ഈസി ആയിരിക്കും. അപ്പം ഒരുവിധം കാര്യങ്ങളൊക്കെ ഞാൻ കവർ ചെയ്തെന്നാണ് വിചാരിക്കുന്നത്. ഇതിന് അതോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു കാര്യം പറയാനുള്ളത് കറൻസി. അപ്പൊ കറൻസി നിങ്ങൾ കയ്യിൽ കുറച്ച് New Zealand കറൻസി കരുതുന്നത് നന്നായിരിക്കും. ബട്ട് അത് കിട്ടിയിട്ടില്ലെങ്കിലും വെറി ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കൊരു ഫോറക്സ് കാർഡ് ഒപ്പിക്കാൻ പറ്റണം. അപ്പം നിങ്ങളുടെ ബാങ്കായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫോറക്സ് കാർഡ് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അത് നിങ്ങൾ ഇന്റർനാഷണൽ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. അപ്പം ഒരു ഫോറക്സ് കാർഡ് കയ്യിൽ വെക്കാം. അപ്പം പറ്റുകയാണെങ്കിൽ കുറച്ച് ക്യാഷ് കയ്യിലും സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യം വരികയാണെങ്കിൽ, ഇൻ കേസ് ഫോറക്സ് കാർഡിന് എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റി, അതൊക്കെ നമ്മൾ എക്സ്ട്രീം കേസസ് ആണ്. അപ്പൊ അങ്ങനത്തെ ഒരു കേസൊക്കെ നമ്മൾ മുന്നിൽ കാണുകയാണെങ്കിൽ ഒരു $100 എങ്കിലും കയ്യിൽ വെക്കുന്നത് നിങ്ങൾക്ക് ഒരു സേഫ് ഓപ്ഷൻ ആയിരിക്കും. അപ്പൊ നമുക്ക് റാപ്പ് ചെയ്യാം. ഇതിൽ കുറേ കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ കുറേ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ എടുക്കാം, വേണ്ടാത്ത സാധനങ്ങൾ നിങ്ങൾക്ക് കളയാം. ഇതിന് കൂടാണ്ട് നിങ്ങൾക്ക് തന്നെ പേഴ്സണലായിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള കുറേ കാര്യങ്ങൾ ഉണ്ടാവും എന്തായാലും കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾ ആഡ് ചെയ്യുക, നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരാം. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നമുക്ക് വേറൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കായിട്ട് കാണുന്നവരെ thank you.